നമസ്കാരം. Aluva യിലെ രാജഗിരി ആശുപത്രി Kerala ത്തിലെ ഏറ്റവും വലിയ പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികളിൽ ഒന്നാണ്. നമ്മുടെ സംസ്ഥാനത്തെ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ പലരും ശ്രമിക്കുന്നു. അവിടെ നടക്കുന്ന ദുരന്തങ്ങളും കൊലപാതകങ്ങളും ഒന്നും ആരും അറിയാതിരിക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നുവെന്ന ആക്ഷേപമുണ്ട്. എന്നാൽ പഞ്ചനക്ഷത്ര ആശുപത്രികളിലെ വൃത്തികേടുകൾക്കെതിരെ, കൊലപാതകങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന മാധ്യമമാണ് മറുനാടൻ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രാജഗിരിയിൽ ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ദുരന്തത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അത് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞതും മറുനാടനായിരുന്നു. മറുനാടൻ റിപ്പോർട്ട് പുറത്തു വന്നതോട് വലിയ ഒച്ചപ്പാടുണ്ടായി. അതിൻ്റെ ഒരു തുടർചലനം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മറുനാടൻ സന്ധിയില്ലാ സമരം നടത്തുന്ന, മറുനാടനെ ഏറ്റവും വലിയ മുസ്ലിം വിരോധികളായി ചിത്രീകരിക്കുന്ന സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന എസ് ഡി പി ഐ പ്രവർത്തകർ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്മുറക്കാർ, അവരാണ് വാസ്തവത്തിൽ ആ വാർത്ത ഏറ്റെടുത്തത്. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ Aluva രാജഗിരി ആശുപത്രിക്ക് മുമ്പിലേക്ക് പ്രതിഷേധ ജാഥ നടത്തി. അങ്ങനെ Aluva യിലെ ഈ ആശുപത്രിയിലെ ശസ്ത്രക്രിയ പിഴവിനെതിരെ എസ് ഡി പി ഐയും തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവരും, അവരെ ഞാൻ ഇസ്ലാം വിരോധികൾ എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഇട്ടത്. ഈ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം ഇസ്ലാം വിരോധികൾ എന്ന് പറയുന്നതാണ്. അവരാണ് ഈ Aluva യിലെ ആശുപത്രിക്കെതിരെയുള്ള സമരം ഏറ്റെടുത്തത്. ഇതെന്നെ ആശങ്കപ്പെടുത്തി, അത്ഭുതപ്പെടുത്തി. കാരണം ഇതിനേക്കാൾ ഗുരുതരമായ വീഴ്ചകൾ കിംസ് ആശുപത്രി അടക്കം, ആസ്റ്റർ അടക്കം, ലേക്ക് ഷോർ അടക്കമുള്ള പല പ്രമുഖ ആശുപത്രികൾക്കെതിരെയും ഉയർന്നു വന്നിട്ടുണ്ട്. മറുനാടൻ ഇതൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കിംസിൽ സമീർ പേരുള്ള കടക്കൽ സ്വദേശിയായ ഒരു യുവാവ്, അദ്ദേഹം ഒരു മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക് വന്നിട്ട് മരിച്ചുപോയതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അന്നൊന്നും ഈ ഇസ്ലാം വിരോധികളായ സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന വിഭാഗക്കാർ സമരം നടത്തുകയോ പ്രതിഷേധ ജാഥ നടത്തുകയോ ചെയ്തില്ല. എന്നാൽ Aluva യിലെ രാജഗിരി ആശുപത്രിക്കെതിരെ എന്തു സംഭവിച്ചാലും അവർ അപ്പോൾ തന്നെ പ്രതിഷേധം നടത്തും, സോഷ്യൽ മീഡിയ മാർച്ച് നടത്തും. ഇതിൻ്റെ പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട്, ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് സംശയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനിപ്പോഴും പറയുന്നു, രാജഗിരിയെയും കിംസിനെയും ആസ്റ്ററിനെയും ഒന്നും വേറിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഈ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളെല്ലാം ജനങ്ങളെ കൊള്ളയടിച്ച് ലാഭമുണ്ടാക്കി ചീർത്ത് വളരാൻ ആഗ്രഹിക്കുന്നവയാണ്. എന്നാൽ അവയിൽ ഒരാശുപത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആരെങ്കിലും രംഗത്ത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ വിവാദം ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ആ ഓപ്പറേഷൻ വിവാദത്തിൻ്റെ തുടർച്ചയായി രാജഗിരി ആശുപത്രിയിൽ ഒരു പയ്യനെ അപകടത്തിൽ കൊണ്ടാക്കുന്നു. അവൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കുന്നു.
ഒടുവിൽ അവരതില്ല എന്ന് പറഞ്ഞപ്പോൾ വിലപേശി വിലപേശി തൊണ്ണൂറായിരം രൂപ വരെ താഴുന്നു. അവിടെ നിന്ന് മാറ്റി മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചപ്പോൾ ഏതാണ്ട് മുപ്പത്തേഴായിരം രൂപയ്ക്ക് തീർന്നു. അറവുശാലയാണ് രാജഗിരി എന്ന തരത്തിൽ ഒരു പോസ്റ്റ്, അതും ഒരു പഞ്ചായത്ത് മെമ്പറുടെ പോസ്റ്റ് പ്രചരിക്കുന്നു. അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് അന്വേഷിക്കണം. ആദ്യം ആ പോസ്റ്റ് കേൾക്കുക. ട്രൂ പാത്ത് എന്ന പേരിലുള്ള ഒരു ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റ് വന്നത്. കുന്നത്തുനാട് പഞ്ചായത്ത് മെമ്പർ എം ബി യൂനസിൻ്റെതാണ് പോസ്റ്റ് വന്നത്. അതെങ്ങനെയാണ്? രാജഗിരി എന്ന അറവുശാലയ്ക്കെതിരെ പൊതുജനമറിയാൻ കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ പത്ത് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം രാത്രി എട്ട് മുപ്പതിന് ഒരു ഫോൺ കോൾ വാർഡ് മെമ്പറായ എനിക്ക് വന്നു. ഇന്ന് വൈകിട്ട് അമ്പലപ്പടിയിൽ ഒരു ടൂ വീലർ ഒരു കൊച്ചിനെ മുട്ടി. കുട്ടി റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി വണ്ടിയിൽ തട്ടിയതാണ്. അങ്ങനെ കുട്ടിയെയും കൂട്ടി കുട്ടിയുടെ വാപ്പ, വാപ്പയുടെ വാപ്പ, സ്വന്തക്കാർ, വണ്ടി ഓടിച്ച പയ്യന്മാർ എല്ലാവരും കൂടി ഈ കുട്ടിയെയും കൂട്ടി പഴങ്ങനാട് ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അഞ്ച് മുപ്പത് മുതൽ എട്ട് മണി വരെ കാലിൻ്റെ മസിലിൽ മുറിവ് പറ്റിയ ഈ കുട്ടിയെ ചികിത്സിക്കുകയും അത് കഴിഞ്ഞപ്പോൾ പഴങ്ങനാട് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറയുന്നു, ഈ കുട്ടിയുടെ കാലിന് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം, അത് ചെയ്യാൻ പറ്റിയ സ്ഥലം രാജഗിരി ഹോസ്പിറ്റലാണ്, ഉടനെ അവിടെ എത്തിക്കുകയാണെന്ന് പറഞ്ഞു. ഈ പാവപ്പെട്ട കുടുംബം ഉടനെയാണ് എന്നെ വിളിച്ചത്. അങ്ങനെ ഈ കുടുംബം രാജഗിരിയിലെത്തി, എമർജൻസിയിൽ എത്തിച്ചു. ഡോക്ടർ പരിശോധിച്ചു. രാത്രി പത്ത് മണി ഡോക്ടർ കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ചു പറയുന്നു, നാളെ രാവിലെ ഈ കുട്ടിയെ പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്നും നാല് ലക്ഷം വരും എന്നും ഇന്ന് രണ്ട് ലക്ഷം രൂപ കെട്ടിയാൽ രാവിലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഉടനെ രക്ഷകർത്താക്കൾ എന്നെ വിളിച്ച് വിവരം പറയുന്നു. ഉടനെ ഞാൻ എത്താമെന്നും എന്നിട്ട് തീരുമാനിക്കാമെന്നും പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ടൂ വീലർ ഓടിച്ച് പയ്യന്മാരുടെ രക്ഷകർത്താക്കളുമായി ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്ന് ഡോക്ടർമാരുമായി സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറയുന്നു, മുറിവ് ആഴത്തിലില്ലാത്തത് കാരണം നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്യാമെന്നും രണ്ട് ദിവസം ഒബ്സർവേഷൻ കിടത്തുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ കുട്ടിയെയും കൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കിവിടെ തന്നെ ചെയ്യാം, നമുക്കൊരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ചെയ്യാമെന്നായി. അതിന് ഞാൻ സമ്മതിച്ചില്ല. ഉടനെ ഡോക്ടർ പറഞ്ഞു, രക്ഷകർത്താവിൻ്റെ സമ്മതത്തോടു കൂടി കൊണ്ടുപോകുന്നത് എന്ന് എഴുതി തരണമെന്ന്. ഉടനെ അതും സമ്മതിച്ചു, എഴുതി കൊടുത്തു. അപ്പോൾ സമയം പതിനൊന്ന് മുപ്പതായി. ഡോക്ടർ വീണ്ടും കുട്ടിയെ വാപ്പയെയും എന്നെ വിളിച്ച് സംസാരിച്ചു. ഞങ്ങൾ സമ്മതമാണെങ്കിൽ നമുക്കിവിടെ തന്നെ ചെയ്യാം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്യാമെന്നായി. അതും ഞങ്ങൾ സമ്മതിക്കാതെ വന്നപ്പോൾ തൊണ്ണൂറായിരം രൂപയ്ക്ക് ചെയ്യാമെന്നായി. ഞങ്ങൾ സമ്മതിക്കാതെ കുട്ടിയെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഉടനെ ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വിളിച്ച് സംസാരിച്ചു. ഡിസ്ചാർജ് സമറി അയച്ചു കൊടുത്തു. കുട്ടിയെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഉടനെ കുട്ടിയെ കൊണ്ട് രാത്രി പന്ത്രണ്ട് മുപ്പതിന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെത്തി. ഒരു മണിക്ക് അവിടെ എത്തി. എല്ലാ സജ്ജീകരണവും റൂമും കിട്ടി. രാവിലെ തന്നെ തിയേറ്ററിൽ കയറ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. സർജറി കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് റൂമിലെത്തി. ഇന്ന് രാവിലെ അവിടെ നിന്ന് ഡിസ്ചാർജ് കിട്ടി. കുട്ടി സുഖമായി ഇപ്പോൾ വീട്ടിൽ തന്നെ. ആകെ മുപ്പത്തേഴായിരം രൂപ മാത്രം. ഇത് നിങ്ങളോട് പറയുന്നത് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ഈ കൊള്ള നമ്മൾ അറിഞ്ഞിരിക്കാനുമാണ്. ഇതിൻ്റെ കൂടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ചെലവായി ബില്ലും ഇടുന്നു എന്ന് Kunnathunad panchayat member M B Yunus.
ഇതാണ് കുറിപ്പ്. എന്നിട്ട് നാല് ലക്ഷം രൂപ ചോദിച്ചു, വിലപേശി തൊണ്ണൂറായിരം രൂപ വരെ താഴ്ത്തി, അത് മുപ്പത്തേഴായിരം രൂപയ്ക്ക് ചെന്നു. ഇതൊരു അറവുശാലയാണ്. വാസ്തവത്തിൽ ഇതൊരു വ്യാജ പോസ്റ്റാണ്, ഇത് കള്ളമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഇസ്ലാം വിരോധികൾ രാജഗിരി ആശുപത്രിക്കെതിരെ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗം, ഞാൻ രാജഗിരിയെ ന്യായീകരിക്കണമെന്നാരും കരുതരുത്. അതിൻ്റെ കാരണം, ഈ സംഭവത്തിന്റെ യഥാർത്ഥ ദൃക്സാക്ഷി ഈ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയ പഞ്ചായത്ത് മെമ്പറുമായി ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ഷബീർ എന്നാണ്. ഷബീർ പേങ്ങാട്ടുശ്ശേരി പഞ്ചായത്ത് മെമ്പറാണ്. വാസ്തവത്തിൽ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആദ്യം എത്തിയത് ഷബീർ ആയിരുന്നു. ഈ പറയുന്ന യൂനസ് എന്ന് പറയുന്ന പഞ്ചായത്ത് മെമ്പർ, കുന്നത്തുനാട് പഞ്ചായത്ത് മെമ്പർ അപകടമുണ്ടാക്കിയവർക്ക് വേണ്ടി അവിടെ എത്തിയതാണ്. വളരെ വ്യക്തമായി ഷബീർ എന്നോട് ഇത് പറഞ്ഞു. ഷബീർ ഒരു കുറിപ്പ് എഴുതിയിരുന്നതിന് വിശദീകരണമായി അതിൽ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഷബീർ ഇങ്ങനെ എഴുതുന്നു: എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ രാജഗിരി ആശുപത്രിക്കെതിരെ ഒരു പോസ്റ്റ് കാണാനിടയായി. ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന രോഗിക്ക് വേണ്ടി രോഗിയുടെ ബന്ധു വിളിച്ചതുകൊണ്ട് രാജഗിരി ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ സംഭവം നടക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആണ് ഞാനിത് എഴുതുന്നത്. സംഭവം നടന്ന രാത്രി അമ്പലപ്പടിയിൽ അമിത വേഗത്തിൽ വന്ന ടൂ വീലർ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റൊരു കുട്ടിയെ Edathala സർവീസ് സഹകരണ ബാങ്ക് അംഗം റഫീഖ് പുത്തൻപുരയുടെ മാമായുടെ മകന്റെ മകളെ പഴങ്ങനാട് ആശുപത്രിയിൽ നിന്നും രാജഗിരി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നുണ്ടെന്നും വേണ്ട സഹായം ചെയ്യണമെന്നും റഫീഖ് പറഞ്ഞതനുസരിച്ച് ഞാനും റഫീഖും കൂടി രാജഗിരി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തി. ആശുപത്രിയിലെ കുട്ടിയുടെ ഉപ്പയെയും ഉമ്മയെയും വലിയുപ്പയെയും കാണുകയും അവരെ സമാധാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവരോടൊപ്പം ഡോക്ടറെ കാണുകയും ഡോക്ടർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരികയും ചെയ്തു. മുറിവാഴത്തുള്ളതാണെന്നും ഞരമ്പ് വേർപെട്ടിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടതേ വരുമെന്നും പറഞ്ഞു. പിന്നീട് ഇതിനു വേണ്ടി വരുന്ന ചെലവുകളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ വരുമെന്നാണ് അറിയിച്ചത്. കുട്ടിയുടെ കുടുംബത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെറിയ കുട്ടിയായതിനാൽ വൈകിക്കാതെ ചികിത്സ നടക്കട്ടെ, പൈസയെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, വഴിയുണ്ടാക്കാം എന്ന് അവർ പറയുകയും ചെയ്തു. പിന്നീടാണ് അപകടമുണ്ടാക്കിയ ടൂ വീലർ ഓടിച്ചിരുന്നവരും അവരുടെ വാർഡ് മെമ്പർ യൂനസും എത്തിയത്. വന്ന ഉടൻ തന്നെ വാർഡ് മെമ്പർ അദ്ദേഹത്തിന് മറ്റൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ അറിയാമെന്നും അവിടേക്ക് മാറ്റാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. തുടർന്ന് അവർ എഴുതി നൽകിയ അപേക്ഷയിൻ പ്രകാരം അതുവരെയുള്ള എല്ലാ ചികിത്സാ രേഖകളും നൽകുകയും രോഗി അവിടേക്ക് മാറ്റുന്നതിന് സഹായിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് തികച്ചും തെറ്റായ രീതിയിൽ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ കാണുകയുണ്ടായി. അതെനിക്ക് വളരെ മാനസിക വിഷമം ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പൊതുസമൂഹം തെറ്റിദ്ധരിക്കപ്പെടും എന്നതിനാലാണ് എനിക്ക് പറയേണ്ടി വന്നത്. Edathala ഗ്രാമപഞ്ചായത്തിൽ ഈ ആശുപത്രി ഉൾപ്പെടുന്ന വാർഡിലെ ഏറെക്കാലമായുള്ള മെമ്പർ എന്ന നിലയിൽ അനേകം ആളുകൾ അവരുടെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുള്ള ആശുപത്രിയാണിത്. നിർധനരായ പല രോഗികൾക്കും തികച്ചും സൗജന്യ ചികിത്സ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ വാർത്ത തികച്ചും സംഘടിതമായ രീതിയിൽ ആശുപത്രിയെ തകർക്കുന്നതിനായി കെട്ടിച്ചമച്ചിട്ടുള്ളതാണ്. അതിനാൽ സംഭവത്തിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആരോ പടച്ചുവിട്ട അർദ്ധസത്യങ്ങളെ വിശ്വസിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. സംശയമുള്ളവർക്ക് വിളിച്ചു ചോദിക്കാം. ഷബീറിന്റെ നമ്പരും ഇട്ടിട്ടുണ്ട്. വാർഡ് മെമ്പർ പെങ്ങാട്ടുശ്ശേരി ഇതാണ് nine six five six one zero three zero two nine.
ഈ നമ്പറിലാണ് ഞാൻ വിളിച്ചത്. ഷബീറുമായി ഞാൻ സംസാരിച്ചു. ഷബീർ പറഞ്ഞു, യൂനസ് ഈ അപകടമുണ്ടാക്കിയവരുമായി എത്തിയതാണ്. യൂനസ് ആണ് അവിടെ വന്ന് എനിക്ക് നിങ്ങളുടെ ചികിത്സ വേണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. അവിടെ ഒരു വിഷയവും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ബോധപൂർവം ചിലർ ഈ ആ രാജഗിരി ആശുപത്രി അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുകയാണ് എന്നാണ് എന്നോട് ഷബീർ പറഞ്ഞത്. ഇതാണ് യാഥാർത്ഥ്യം. ഞാൻ വീണ്ടും പറയുന്നു, രാജഗിരിയെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. രാജഗിരിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് നീതി നിഷേധിക്കപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു മനുഷ്യൻ അവരുടെ ചികിത്സാ പിഴവ് കൊണ്ട് കൊല്ലപ്പെട്ടാൽ ഞങ്ങൾ വാർത്ത കൊടുക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ കൊടുത്തത്. എന്നാൽ അതിൻ്റെ പേരിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കരുത്. അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. Aluva യിലെ രാജഗിരിക്കെതിരെ മത തീവ്ര സ്വഭാവമുള്ള ചിലർ നടത്തുന്ന ഗൂഢാലോചനകൾ അത് Ernakulam നഗരത്തിലെ വലിയ ചില പഞ്ചനക്ഷത്ര ആശുപത്രികളെ ലാക്കാക്കിയാണ് എന്നത് വ്യക്തമാണ്. അതൊരു രഹസ്യമല്ല, അത് പരസ്യമാണ്. അതുകൊണ്ട് ദയവായി ഈ കെണിയിൽ വീഴാതിരിക്കുക, ഈ ദുഷ്പ്രചരണത്തിൻ്റെ ഭാഗമാവാതിരിക്കുക.